BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഭൂമി കുംഭകോണത്തിൽ SIT അന്വേഷണം വേണമെന്ന് CPIM. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണം. പ്രധാന കോർപ്പറേറ്റ് മുതലാളിയാണ് രാജീവ്. 5 സ്റ്റാർ രീതികളോട് BJPയിൽ തന്നെ എതിർപ്പ് ശക്തമാണെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
6 കോടി ഉറുപ്പികയ്ക്ക് ലീസിൽ കിട്ടിയിട്ടുള്ള ഈ ഭൂമിയാണ് പൂർണ്ണമായിട്ടും വിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ 500 കോടി ഉറുപ്പികയുടെ തട്ടിപ്പ് നടത്തിയത്. രേഖാപരമായിട്ട് തന്നെ 331 കോടി ഉറുപ്പികയുടെ വിൽപ്പന നടന്നു എന്നാണ് രേഖ. സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് കച്ചവടം നടത്തിയിട്ടുണ്ടാവുക. BJP നേതൃത്വത്തിൽ തന്നെ വലിയ രീതിയിൽ അമർഷമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ 5 സ്റ്റാർ രീതിയുണ്ടല്ലോ, അതിനോടൊക്കെ എതിർപ്പുള്ളവരാണ് RSSൻ്റെയും BJPയുടെയും ഒരു വലിയ വിഭാഗം ആളുകൾ. കർണാടക ഹൈക്കോടതിയുടെ കീഴിൽ എങ്ങനെയാണ് ഈ കുംഭകോണം നടത്തിയത്? 500 കോടി ഉറുപ്പികയുടെ കൊള്ള നടത്താൻ ആരൊക്കെ സഹായിച്ചു? സഹായിച്ച മന്ത്രി ജയിലിലുണ്ട്, ബാക്കി ആരൊക്കെ സഹായിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളീയർക്ക് അറിയാൻ അർഹതയുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ കേരളത്തിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ ഈ നമ്പ്യാരുടെ മകളാണ്. അദ്ദേഹത്തെ നല്ലതുപോലെ വഞ്ചിച്ച് ഈ പറയുന്ന സ്വത്ത് കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി തെറ്റായ മാർഗം ഉപയോഗിച്ചു.
അർജുൻ കല്യാണി ചേരുന്നു. അർജുൻ, CPIM ആവശ്യപ്പെടുകയാണ് ഇതിൽ SIT അന്വേഷണം വേണമെന്ന്, അതും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലെന്നാണ് പറയുന്നത്. CPIM-ന്റെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ?
റോഷ്നി, തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ ഗുരുതരമായി കണ്ടെത്തിയിട്ടുള്ള ചില ഭൂമി കുംഭകോണം, അതിൽ പുറത്തേക്ക് വന്ന തെളിവുകൾ, ഇതിലെല്ലാം തന്നെ CPM വളരെ ഗൗരവത്തിൽ തന്നെയാണ് പ്രതികരണം നടത്തുന്നത്. ഇപ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം നടക്കണം എന്നുള്ളത് തന്നെയാണ്. ഈ പറയുന്ന BJP സംസ്ഥാന അധ്യക്ഷനായി വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വലിയൊരു കോർപ്പറേറ്റ് മുതലാളിയായിരുന്നു, അല്ലെങ്കിൽ കോർപ്പറേറ്റ് എന്ന രീതിയിൽ, അല്ലാണ്ട് രാഷ്ട്രീയവുമായി ഏതെങ്കിലും തരത്തിലുള്ളൊരു ബന്ധമുള്ളയാളല്ല. അതിന് MV Govindan ചില ഉദാഹരണങ്ങളും പറയുന്നുണ്ട്. കേരളത്തിൽ ഇന്നേ വരെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആയാലും ഇടത് വലത് മുന്നണികളുടെ ഭാഗമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ ആരും തന്നെ ഈ പറയുന്ന ബിസിനസ്സുകാരോ മുതലാളിമാരോ അല്ലെങ്കിൽ വലിയ സാമ്പത്തിക സ്രോതസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളോ ആയിരുന്നില്ല. അതിനെ EMSനെ അദ്ദേഹം ഉദാഹരിക്കുന്നുണ്ട്, K കരുണാകരനെ ഉദാഹരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നിരിക്കുന്നത് ഒരു വലിയ കോർപ്പറേറ്റ് മുതലാളിയാണ്. അദ്ദേഹം രാഷ്ട്രീയമായി ബന്ധമില്ലാത്ത ഒരാളാണ്. നേരത്തെ BJPയുടെ കർണാടകയിൽ നിന്നും ചില പണത്തിൻ്റെയൊക്കെ സ്വാധീനത്തിന്റെ ഭാഗമായി ആദ്യം രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു, പിന്നീട് സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയാവുന്നു. ഇപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതുപോലും അത്തരത്തിലുള്ള ചില വഴിവിട്ട നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നുള്ള ആരോപണം പോലും സംസ്ഥാന സെക്രട്ടറി MV Govindan ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഒരു പണം കൊണ്ട് എല്ലാം നേടുക, തട്ടിപ്പ് നടത്തി അഴിമതി നടത്തിയിട്ടുണ്ടാക്കിയിട്ടുള്ള പണം ഇത്തരത്തിൽ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുക തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ MV ഗോവിന്ദന്റെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. ഈ ഉയർന്നു വന്ന, അതായത് തെളിവുകൾ സഹിതം ഹൈക്കോടതിയിൽ ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഇതിന്റെ കേസുകൾ നടക്കുകയും അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വന്ന സാഹചര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം എന്നുള്ളതാണ് MV Govindan ആവശ്യപ്പെടുന്നത്. അതിനു പുറമെ BJPയിൽ തന്നെ ഇദ്ദേഹത്തിന്റെ 5 സ്റ്റാർ രീതിയോട്, അതായത് സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായി കേരളത്തിൽ ചുമതല ഏറ്റെടുത്തതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള അസംതൃപ്തി BJPയിലെ നേതാക്കൾക്ക് തന്നെ രാജീവ് ചന്ദ്രശേഖരനോടുണ്ട് എന്നുള്ള കാര്യം കൂടി MV Govindan സൂചിപ്പിക്കുന്നുണ്ട്. 5 സ്റ്റാർ രീതിയിലാണ് പാർട്ടിയെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ BJPയിലെ നേതാക്കൾ തന്നെ ഈ രീതിയോട്, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയോട് പൂർണ്ണമായും വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന സംഭവങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെതിരായി ഉയർന്നു വന്നിട്ടുള്ള തെളിവുകൾ സഹിതം ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ, പരാതി, അതിൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം എന്നുള്ളതാണ് CPIM ആവശ്യപ്പെടുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്തണം, അന്വേഷണം വേണമെന്നുള്ള ആവശ്യം CPM മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് DYFI ഒരു പരസ്യ പ്രതിഷേധം കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. DYFIയുടെ സംസ്ഥാന സെക്രട്ടറി VK Sanoj ഉൾപ്പെടെ കണ്ണൂരിൽ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധം ഇന്ന് വൈകുന്നേരം നടക്കുകയാണ്. നേരത്തെ പാലക്കാട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം കണ്ടു. അങ്ങനെ CPM കൂടി രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള ഭൂമി തട്ടിപ്പിൽ, ഭൂമി കുംഭകോണത്തിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം സംസ്ഥാനത്ത് എല്ലായിടത്തും ഉയർന്നു വരുന്നു. BJPക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ അസംതൃപ്തി ഉണ്ടാകുന്നു, വലിയ സമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആ ഘട്ടത്തിൽ കൂടിയാണ് CPM സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. റോഷ്നി.
യെസ്, അതാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നു. പാലക്കാട് കോൺഗ്രസിന്റെ പ്രതിഷേധം, ഇനിയിപ്പോൾ DYFI പ്രതിഷേധിക്കാൻ പോകുന്നു. അങ്ങനെ പ്രതിഷേധങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുകയാണ് ഈ വിഷയത്തിൽ. മറ്റൊന്ന്, CPIM ഇന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി അന്വേഷണം ആവശ്യപ്പെടുകയാണ്, SITയുടെ അന്വേഷണം. അതിന് ഹൈക്കോടതി മേൽനോട്ടം വഹിക്കണമെന്നും CPIM ആവശ്യപ്പെടുന്നു.